ഇനേങ്ങണ്ട വാസിയെ ദരികാനേയിക. അപ്പോൾ ഈ പാല കടന്ന് ഇങ്ങനെ നല്ല പിടിയിട്ട് പോകാനാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യമേ കേട്ടു. ഇന്ത്യൻ പാർലമെൻ്റിൽ കടന്ന കടന്നയെന്ന് മാക്സിം യൂലിയോടും യൂലിയാസ് എന്നയാളേയും 75 ദിവസം അതിആവശ്യത്തിൻറെ വേണ്ടി. അമിഷാ പറഞ്ഞെങ്കിലും ഈ കോൺട്രാക്റ്റ് വലിച്ചൊസ്വത്തണം. നമ്മൾ പറഞ്ഞില്ല. ഒരു ജനാധിപത്യത്തിൻ്റെ భషిక <imitation> <imitation>

മഹാനെ ഡോക്ടർ ബി ആർ അംബേദ്കറെ സ്വാഭാവികമാണ് അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും ഡോക്ടർ അമ്മയ്ക്കുള്ള സംഭാവനകൾ ഇങ്ങനെ നിങ്ങൾ എന്നെ അംബേദ്കർ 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 പറയുന്നു അംബേദ്കരെ പേര് പറയുന്നത് കേൾ ദൈവനാമം വിളിച്ചാ രാമനാമം വിളിച്ചാ ഈ നാമത്തിൽ വിളിച്ചാ സൗപതി തോരാ പതി എന്തിന അംബേദ്കരെ പേര് ചോദിക്കുന്നു അങ്ങനെ വവസന്തത്തിന്റെ ഭരണത്തിന്റെ മുമ്പേ ഭരണ നടത്തുന്ന രാജ്യത്തെ ഇപ്പോ ഈ കേന്ദ്ര മന്ത്രി ആ കേന്ദ്ര മന്ത്രി ഇങ്ങനെ क्या लेकर बुलाया बालू ने कोली डॉ वीआर हमें कनेक्टिंग के लिए बुलाया राष्ट्रीय युवा परिषद मंडल है രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ സങ്കേതമായി ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായ ജഗതിൽ അദ്ദേഹത്തെ പറഞ്ഞ വാർത്തകളാണ് അദ്ദേഹത്തിന്റെ വിവാദമായി നമുക്കറിയാം ഭരണാടന അങ്ങനെ ഭരണാടന ഭരണകൂടം തന്നെ തിരസ്കരിക്കുന്ന ഒരു കോണ്ടാക്ഷൻ പറഞ്ഞ കാര്യം ബി ജെ പിയുടെ അഭിപ്രായമാണ് बहुत सारी हूं बांग्लादेश सुप्रीम एंड अदर कंट्रीज के पास भी है दे कैन नॉट बी एंड अथॉरिटी अबाउट बांग्लादेश के लोगों में कोई अधिकार नहीं है मत अधिकार है वो संभव नहीं है और आधुनिक की भाषा में कारण कि बांग्लादेश बिकोड़ आर से गति में रहता है ये बांग्लादेश அது பார்டி அவருடைய ஆதிபத்திய ஒரு வியோ பிரதானமே அது அமித்ஷா ஆந்திரமாதிரியோ அங்கே യോ ആ അതിനേക്കാൾ അധികം ജനാധിപത്യ പാർട്ടികളെ തിരസ്കരിക്കുന്ന എല്ലാ ജനാധിപത്യത്തെയും നിഷേധിക്കുന്ന പൗരന്മാരുടെ എല്ലാ അവകാശങ്ങളെയും നിഷേധാർത്മമായി കാണുന്ന ഒരു ദർശനത്തിന്റെ ഒരു പ്രത്യേക ശാസ്ത്രത്തിന്റെ കൂടി സമഗ്രാധിപത്യമാണ് അതുകൊണ്ട് അവർക്ക് ഭൂരിപക്ഷാണ് എല്ലാം തീരുമാനിക്കുകയാണ് പറയുന്നത് No time, ും <ienergetic>

ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരിക്കുന്നു എന്ന കാര്യവും അഭിമാനിക്കാവുന്ന കാര്യമാണ് അഭിനന്ദിക്കേണ്ടതുണ്ട് നമുക്കൊരുപാട് ജഡ്ജിമാരെയും ചീഫ് ജസ്റ്റിസുമാരെയും ഒക്കെ വായിച്ച ഒരു രാഷ്ട്രമാണ് അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസായിട്ടാണ് മഹാരാഷ്ട്രക്കാരനായ ഈ ബി ആർ ജവായി ഒലത്തെത്തിയിരിക്കുന്നത് അദ്ദേഹം സ്ഥാനമേഖല ഉടനെ തന്നെ അദ്ദേഹം സ്വന്തം ജന്മനാട്ടിലേക്ക് അമരാവതിയിലേക്ക് മഹാരാഷ്ട്രയിലെ അമരാവതിയിലേക്ക് ഗോവമായി സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിലേക്ക് സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കുന്നു പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അതിൽ പ്രസംഗിക്കുമ്പോഴാണ് ആ സ്വീകരണ ചടങ്ങ് അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞിട്ട് നോക്കുക నేతన్ దాయిటిింథ, ఇంన్ క్్ణ AU లిటింది నియలి మా ఉదిం అనగా ధనూగి తంది హ్సేటితిం canım. నే న్నేకులిత్ దిం దికులింకా తాయలేటిందింది അതുകൊണ്ട് അധികാരത്തെ ഇടുങ്ങിയ വഴികളിൽ അതിന്റെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ കഴിഞ്ഞിരിക്കുന്ന സുപ്രധാനമായ പടവുകൾ പറയുന്നത് ഈ പാർലമെന്റ് കണ്ടിട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് അദ്ദേഹം അവകാശമില്ല <laughs> ും ചെയ്യാൻ സാധിക്കില്ല ഇതിലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് സുപ്രീം കോടതിയുടെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് നിർദ്ദേശിച്ചു നമ്മുടെ മക്കളുടെ പ്രിയുന്ന കാര്യങ്ങളൊക്കെയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയും രാജ്യത്തെ സാമൂഹ്യ രീതിയുടെ തത്വമുണ്ട് രാജ്യത്തെ ബുദ്ധിപക്ഷം വരുന്ന അടിസ്ഥാനത്തോട് ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളോട് വിന്റോഷങ്ങളോട് സ്ത്രീകളോട് അതുവായി പൊതുവാളികളോട് ഒക്കെ ഈ രാഷ്ട്രം പുലർത്തുന്ന മര്യാദകളെ സംബന്ധിച്ച് പറയുന്ന സ്ട്രക്ചറാണ് മതേതര ബേസിക് സ്ട്രക്ചറാണ് അല്ലെങ്കിൽ അതിന്റെ സ്വഭാവത്തിൽ ജോസഫ് എന്ന് പറയുന്നത് അതിനെയൊന്നും സേവനം ചെയ്യാൻ ഒരു ഭരണത്തിൽ ഒരു ും സാധിക്കുകയില്ല നമ്മുടെ കേരളത്തിൽ പിന്നീട് എൺപത്തി ഒന്നിൽ രാജസ്ഥാൻ കോടതി ഒരിക്കൽ കൂടി നമ്മുടെ ജസ്റ്റിസ് ഇന്ത്യൻ ജനങ്ങൾക്ക് ഉച്ചത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നത് ഒരു വലിയ മറുപടിയാണ് നമ്മുടെ വലിയ പ്രതിക്ഷയാണ് ഇനി ഈ ഭരണഘടനയെ സംബന്ധിച്ചോണം കോൺസ്റ്റിറ്റ്യൂഷണൽ സുപ്രീം എന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാ എപ്പോഴല്ലാ നമ്മുടെ രാഷ്ട്രം വലിയ വിളകൾ നേതൃന്നുന്നോ എപ്പോഴെല്ലാം നമ്മൾ വിശ്വസിക്കുന്ന പ്രക്ഷോഭിച്ചുകാരും നമ്മുടെ കരിപ്പുലത്തെയും നമ്മുടെ യും എല്ല ഇന്ന് പുറത്തിച്ച് വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് അവിടെ ചെറുത് നില്ക്കുന്നത് ഒന്നും നമ്മുടെ വിദ്യാഭ്യാസ സമൂഹം രണ്ട് വിദ്യാഭ്യാസ ും പഠിപ്പിച്ചു കൊടുക്കുന്ന ഇന്ത്യൻ സർവകലാശാലയിലെ അധ്യാപകരാണ് അങ്ങനെയുള്ള എത്രയോ ഇന്ന്

പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് പാർലമെന്റ് ഡിബേറ്റുകളിലൂടെയാണ് സംവാദങ്ങളിലൂടെയാണ് പാർലമെന്റിലെ ഓപ്പൺ ചർച്ചകളിലൂടെയാണ് ജനങ്ങളെ വാദിക്കുന്ന ഏത് നിയമങ്ങളും നടപ്പിലാക്കുന്നത് നിർമ്മിക്കേണ്ടത് അത് വ്യാഖ്യാനിക്കേണ്ടത് അത് പ്രയോഗിക്കേണ്ടത് പക്ഷേ നമ്മുടെ ഡെമോക്രസിയുടെ അവസ്ഥ റോളാണ് ஜிப்டுமோக் <laughs> வாய்க்கு

യും തിരിച്ചറുകയും ഭൗത്യത്തിലേക്ക് പുതിയ ജനാധിപത്യപരമായ ഭരണഘടനാപരമായ ഭരണഘടനാ ജനാധിപത്യവും നമ്മുടെ വിഷയത്തിന്റെ ആദ്യമേ തന്നെ ഈ ഭരണഘടനയും അഭ്യസ്ഥാനും ഭരണഘടന ലോക ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ വെച്ച് ഏറ്റവും വിപുലവും നിസ്തൃവുമായ ഈ മഹാനായ ലോകരാഷ്ട്രങ്ങൾക്ക് ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ഭരണഘടനകൾ നിലവിലുണ്ട് നമ്മുടെ ഭരണഘടന കേരളം ഒരു ജനങ്ങളുടെ ലോകത്തെ പല കേൾ ചെയ്യുന്നത് മൗലികമായ അവകാശങ്ങളെ അവരോട് വേണ്ടി പ്രഖ്യാപിക്കുന്ന ഫണ്ടമെന്റൽസ് വാഗ്ദാനം ചെയ്യുന്ന കേവലമായധികം बाबा เสвиаরന്റെ പ്രൊഫസർ പട്ടേലിന്റെ ഇന്ത്യൻ ഫാർമറിലെ നസാക്കരിക്കുന്നപ്പോൾ ബിജെപി ഫാർമറായ ഒരു ട്രാൻസ്ഫോർമേറ്റ് ഉണ്ടായിുളला ഒരു പരിവർത്തന അനുഭവമാണ് എന്ന ജനകൂടികളെ ജനകൂടികളെ നമ്മുടെ രാഷ്ട്രത്തെ നമ്മുടെ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന വ്യക്തിത്തരരായ സാമൂഹിക വിഭാഗങ്ങളെ അവർക്ക് വലിയൊരു പരിവർത്തി ഇതര ഭരണഘടനയിൽ നിന്നും ഇന്ത്യയിൽ ഭരണഘടന യഥാർത്ഥത്തിൽ നിർവഹിക്കുന്നത് നമുക്കറിയാം നമ്മുടെ ഭരണഘടനയുടെ ആമുഖം മുതൽ ഭരണഘടനയിൽ ഉടനീളം പ്രതിഫലിക്കുന്ന അർത്ഥം മുതൽ ഭരണങ്ങളുടെ അവസാനത്തെ അർത്ഥം വരെ ഉയർന്നു നിൽക്കുന്ന പിടിക്കുന്ന മൂല്യങ്ങൾ അത് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭരണ മനസ്സിലാക്കുന്ന ഈ പൗരന്മാർക്ക് പരിഹിതമാണ് സമത്വം സാഹോദര്യം സ്വാതന്ത്ര്യം നീതി ഈ മൂല്യങ്ങളാണ് നമ്മുടെ ഭരണഘടന ഉടനീളം ഈ മൂല്യങ്ങളെ ഈ സങ്കല്പങ്ങളെ ഭരണഘടനയുടെ ഭരണപരമായ ഒരു ഗവർണൻസിന്റെ ഭാഷയിലേക്ക് പരിവർത്തിപ്പിക്കുകയും ഇന്ത്യയിലെ ജനകോടിയുടെ ദർശനമായി മാറ്റുകയും ചെയ്യുന്ന വലിയ ഉത്തരവാദിത്വവും നമ്മുടെ ഭരണഘടന നിർമ്മിച്ചിട്ടുണ്ട് ി ഒക്കോ അതിന്റെ നാതിലായ ഒരു കാര്യം പറയുന്നത് ഞാൻ പറയുന്നത് ഫണ്ടമെന്റൽ ആണ് പൗര അവരുടെ പ്രഖ്യാപനവും വാഗ്ദാനവുമാണ് എന്നാൽ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം അവകാശങ്ങൾ പ്രഖ്യാപിക്കുക അത് വാഗ്ദാനം കൊടുക്കുക ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഭരണഘടന സഞ്ചരിക്കുന്നു അവിടെയാണ് നമ്മുടെ ഭരണഘടനയെ നമ്മൾ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം ഇന്ത്യൻ ഭരണഘടന അനുഭവപ്പെടുത്തുമ്പോൾ അതിന് തുടക്കത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ആ ഡിസംബർ പതിനേഴാം തീയതി ఇండియన్ పరావర్తి సంధించ మన కడుపు కొని కొలి అంటే క్రియ అంత చిలియ వరణక అనుభవం అనుభవం సత్య చెడుకో ఆ సత్య వితరణకు ఉండదు డాక్టర్ అడ్మిటర్ సంసాయించు మాత్రం అదేని మరియదు అదేని సమాజానికి పర్న గోల మసాలెని ద ఫ్యాక్ట్ ద రైట్స్ ఆర్ నథింగ్ అండ్ ద రెమిడీస్ ുംവർന്നിരിക്കപ്പെട്ടാൽ അതിന് കാണാൻ കഴിയുമ്പോഴി കൃത്യമായ പരിഹാരമില്ലാതെ അവകാശങ്ങൾക്ക് അർത്ഥമില്ല

അതുകൊണ്ട് ഈ ഭരണഘടനയിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത് സാമ്പത്തികവും സാമൂഹ്യവും രാഷ്ട്രീയവുമായ നീതി അത് ലഭ്യമാക്കാൻ കഴിയുന്ന വളരെ കൃത്യമായ പ്രൊവിഷൻസ് കൃത്യമായ സംവിധാനങ്ങൾ ഭരണഘടനയിൽ ഉണ്ടാകണം എന്നാണ് ആഗ്രഹിക്കുന്നതിൽ ബാബാസ്വാമി പറയുന്നത് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ ഭരണഘടന ാണ് സംസാരിക്കുന്നത് പരിഹാരങ്ങൾ ഉള്ള ഒരു വളരെ കൃത്യമായ പരിഹാരങ്ങളെ മുന്നോട്ട് വെക്കുന്ന പ്രായോഗികമായ ഒരു പ്രാഗ്മാറ്റിക് ആയ അങ്ങേരം ഭരണനയാണ് നമ്മുടെ അതിനു അഭിമാനിക്കുള്ള

വലിയ നിലക്കോട്ട് സാമൂഹ്യ സാമ്പത്തിക പരിവർത്തനത്തിലേക്ക് വിപ്ലവത്തിലേക്ക് നയിക്കാൻ ഒരു പുതിയ സമർപ്പിക്കേക്ക് നയിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ മൗലികാവകാശങ്ങളെയും അതേപോലെ നിർദ്ദേശ തത്വങ്ങളെയും വളരെ സമർത്ഥമായി നമ്മുടെ ഭരണഘടന ഭരണഘടന അംഗങ്ങളുടെ അനുമതിയോടെ வடைக்குமா இது வந்து கேடிக்கு வந்து கூடி ஊடிக்குது. இங்க ஒரு ஃபைல் இருக்கு. அங்க கட்டல பண்ற கணா तो. அந்த கட்டல நம்ம ஹேண்ட்ல செஞ்சோம். அந்த நிச்சயஷம். बाकी जो पोस्ट के बलवनिए कैरेक्टर थे. တော့ கேதுவும் எடுத்து പറയാன்னா நம்ம அந்த இந்த मोठा பதரனல இருக்கு. அமெரிக்கன் பதரனல இருக்கு. மிலோ டைப்ஸ் வெ இருக்கு. அதே ஒரு ஜெர்மன்ல பர்னாட்டா டாக்டர் இருக்கு. இதுல புகே ഭരണ അവകാശങ്ങൾ പൗരന്മാരുക്കായി പ്രഖ്യാപിക്കുന്നു അവകാശങ്ങൾ അനുഭവിക്കാനുള്ള അത് ലഭിക്കാനുള്ള പൗരന്റെ ശേഷിയുടെ കാര്യത്തിൽ അടക്കമുള്ള രാജ്യങ്ങളുടെ ഭരണഘടന

ഒരു ക്ഷേമരാഷ്ട്രമാണോ നമ്മുടെ ഭരണഘടന വിഭാഗം ചെയ്യുന്നത് ആ ക്ഷേമരാഷ്ട്രത്തെ യാഥാർത്ഥ്യമാക്കി എടുക്കാനും ആ ക്ഷേമരാഷ്ട്രം ഉൾക്കൊള്ളിക്കുന്ന അവകാശങ്ങൾ അത് അനുഭവിക്കാനും കഴിയുന്ന രീതിയിൽ പൗര ചെയ്യുന്ന ഒരു മെക്കാനിസം ഓരോ പൗരനെയും വ്യക്തി എന്നതിൽ അവരെ ശക്തീകരിക്കുന്ന അവന്റെ സാമൂഹ്യ സ്ഥിതിയെ മാറ്റുന്ന അവന്റെ സാമ്പത്തികാവസ്ഥയെ മാറ്റുന്ന ഒരു വലിയ തടയ മെക്കാനിസം അത് ഒരു നിഷാബ് അറിയിച്ചാണ് അത് കൃത്യമായി ഈ പന്ത്രണ്ട് ആരങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും സമ്പത്തും വിഭവങ്ങളും എത്തി